ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈന്തപ്പഴം ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഇല്ല. അപ്പോൾ ഇച്ചിരി എരിയും പുളിയും കൂടെ ആയാലുള്ള രുചി എന്തായിരിക്കും?
എൻ്റെ കഴിഞ്ഞ വീഡിയോസ് എല്ലാം എല്ലാവരും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു ഡിഷുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു അച്ചാറുണ്ടാക്കാനാണ്. അതിനുവേണ്ടി നൂറ് ഗ്രാം ഈന്തപ്പഴം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളു വെളുത്തുള്ളി, ചേരുവയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയോ ഉലുവയോ എടുക്കാം, കായം അതും പൊടി വേണമെങ്കിൽ എടുക്കാം, ഉപ്പ്, ചില്ലി പൗഡർ. നമുക്ക് തയ്യാറാക്കാം.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ മൂത്തതിന് ശേഷം നമുക്ക് കടുകും മുളകും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പൊട്ടി തീരുമ്പോൾ നമുക്ക് ബാക്കി ചേരുവകളിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. നമ്മൾ ചേരുവ ഇതിൻ്റെ കൂടെ ഒരു ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്ക് പൊടിവകകളിടാവുന്നതാണ്. ഉലുവാപ്പൊടി, കായം, മുളക് പൊടി. ഇതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇട്ട് കൊടുക്കും. ഈന്തപ്പഴം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ദിവസവും ഒരു ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു അച്ചാറാണ്. നമ്മളിത് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം കുപ്പിയിലിട്ട് വെക്കുക.
ഈന്തപ്പഴം അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിഷിലോട്ട് മാറ്റാം. അച്ചാർ തണുത്തിട്ടുണ്ട്. ഒരു സ്വല്പം തേൻ ഒഴിക്കുകയാണ്.
തേൻ ഓപ്ഷണലാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള ഈന്തപ്പഴം അച്ചാർ റെഡി. അടുത്തൊരു വെറൈറ്റി ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.